കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വയോധികയ്ക്ക് കൃത്യസമയത്ത് ചികിത്സ നൽകിയില്ലെന്ന ആരോപണം. പാലിയേറ്റീവ് പരിചരണം ആവശ്യമായ കഞ്ഞിക്കുഴി ആൽപ്പാറ സ്വദേശി എൺപത്തിയൊന്ന് വയസ്സുള്ള ഏലിക്കുട്ടി സെബാസ്റ്റ്യനാണ് മണിക്കൂറുകളോളം ആശുപത്രി വരാന്തയിൽ ആംബുലൻസിൽ കഴിഞ്ഞത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഇടപെട്ടിട്ടും മെഡിക്കൽ ഓഫീസർ രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറായില്ലെന്നും ആരോപണമുണ്ട്.
കാലിന് പരിക്കേറ്റ് ചികിത്സ വേണ്ടിവന്ന മേരിക്കുട്ടി സെബാസ്റ്റ്യന് ഇടുക്കി മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പരിശോധനകൾ നടന്നെങ്കിലും ഡോക്ടർമാർ പാലിയേറ്റീവ് പരിചരണം മാത്രമാണ് പരിഹാരമെന്ന് നിർദ്ദേശിച്ചിരുന്നു.
ഞങ്ങൾ ഇന്ന് രാവിലെ പൈനാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ കണക്കിന് അവിടെ ചെന്നപ്പോൾ അവിടുന്ന് റെഫർ ചെയ്ത് അങ്ങനെ കളമശ്ശേരി ഞങ്ങൾ എത്തിയതാണ്. കളമശ്ശേരിയിൽ നിന്ന് റെഫർ ചെയ്ത് അവരുടെ നിർദ്ദേശം, നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും ഒരു ചെറിയ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെല്ലുക, അവിടുന്ന് അമ്മയ്ക്ക് കൊടുക്കേണ്ട കെയർ അവിടുന്ന് പറ്റത്തുള്ളൂ, വേറെ നിലവിലൊരു ചികിത്സ ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കാലിന്റെ മുട്ടിന്റെ താഴേക്കുള്ള ഒരു പരിക്കാണ് അമ്മയ്ക്കുള്ളത്. അതിന് വേറെ ചികിത്സയോ കാര്യങ്ങളോ നിലവിലില്ല. അതിന് ചെറിയൊരു പാലിയേറ്റീവ് കെയറിന്റെ ഒരു രീതിയിൽ ഉള്ള ചികിത്സയാണ് ഇപ്പോൾ അമ്മയ്ക്ക് ആവശ്യം. അപ്പം അങ്ങനെ ആണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ ഡോക്ടറില്ല, രണ്ട് നേഴ്സുമാർ മാത്രമുണ്ട്. ഡോക്ടറെ വിളിച്ചിട്ട് ഡോക്ടർ തിങ്കളാഴ്ച വരാനാണ് പറഞ്ഞത്. തിങ്കളാഴ്ച വരെ ഇവിടെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കുത്തിയിരിക്കുന്ന പോലെ ഈ അമ്മേനായിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല.
വീടിന് സമീപത്തുള്ള സർക്കാർ ആശുപത്രിയിലെ പാലിയേറ്റീവ് വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ചികിത്സ നൽകുക മാത്രമേ പരിഹാരമുള്ളൂവെന്ന് അറിയിച്ചതനുസരിച്ച് ശനിയാഴ്ച വൈകിട്ട് മേരിക്കുട്ടി സെബാസ്റ്റ്യനെ ബന്ധുക്കൾ കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു. എന്നാൽ മെഡിക്കൽ ഓഫീസറോ മറ്റു ഡോക്ടർമാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. സ്ഥലത്തെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബിനോയ് വർക്കി മെഡിക്കൽ ഓഫീസറുമായി സംസാരിച്ചെങ്കിലും തിങ്കളാഴ്ചയെ തിരിച്ചെത്തുകയുള്ളൂവെന്നും അന്ന് മാത്രമേ അഡ്മിറ്റ് ചെയ്യാൻ കഴിയൂ എന്നും മെഡിക്കൽ ഓഫീസർ പറഞ്ഞു.
വൈകുന്നേരം കളമശ്ശേരിയിൽ നിന്ന് രോഗിയെ ആംബുലൻസിൽ കയറ്റിയപ്പോൾ ഞാൻ ഡി എം ഒയെ വിളിച്ചു. സാർ, ഞാൻ അങ്ങോട്ട് വരികയാണ്, സി എച്ച് സിയിൽ കഞ്ഞിക്കുഴിയിൽ ആ രോഗിയെ അഡ്മിറ്റ് ചെയ്യൂ എന്ന് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ടും പോരെ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നിയമിച്ച ഡോക്ടറുമില്ല, മെഡിക്കൽ ഓഫീസറുമില്ല, രണ്ട് നേഴ്സുമാർ മാത്രമാണ് ഇവിടെയുള്ളത്. അദ്ദേഹം നമ്മളോട് പറഞ്ഞ വാക്കിന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലായി മാറിയിരിക്കുകയാണ്.
മണിക്കൂറുകൾ നീണ്ട സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാർ പിന്നീട് രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സാമൂഹിക ആരോഗ്യ കേന്ദ്രമായിട്ടും ഒരു ഡോക്ടർ പോലും ആശുപത്രിയിൽ നിലവിലില്ല. കിടത്തി ചികിത്സ ആരംഭിച്ചതായും ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാക്കുമെന്നും കഴിഞ്ഞ ദിവസം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ പ്രഖ്യാപിച്ചിരുന്നു.
കഞ്ഞിക്കുഴി സി എച്ച് എസ് സിയിൽ കിടത്തി ചികിത്സയും അതുപോലെ തന്നെ I P സേവനവും ലഭ്യമല്ല എന്നുള്ള ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് കാരണമായ ഡോക്ടർമാരുടെ അഭാവം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പ്രോജക്റ്റ് വെച്ച് ഏഴാം തീയതി ഡോക്ടർമാരുടെ ഇന്റർവ്യൂ നടത്തുകയും അതിൽ നിന്ന് ഡോക്ടറെ സെലക്ട് ചെയ്യുകയും പതിനാലാം തീയതി കൂടിയ അടിയന്തര കമ്മിറ്റിയിൽ ഡോക്ടറുടെ നിയമനവും നടത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയുടെ ഒരു പ്രോജക്റ്റ് വച്ച ആണ് ഈ ഡോക്ടർമാർക്ക് ശമ്പളവും അതുപോലെയുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി ഇവിടുത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ, ഇവിടെ ചികിത്സയ്ക്ക് എത്തുന്നവർക്ക് കൃത്യമായിട്ടും ഡോക്ടറുടെ സേവനം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്.
കഞ്ഞിക്കുഴി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും രോഗികൾക്ക് യാതൊരു സേവനവും ലഭിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. അതിവിദഗ്ധ ചികിത്സകൾ ആവശ്യമില്ലാതെ പാലിയേറ്റീവ് പരിചരണം മാത്രം വേണ്ട ഒരു രോഗിക്ക് പോലും ഇവിടെ നിന്നും ഒരു സേവനവും നൽകാൻ മെഡിക്കൽ ഓഫീസർ തയ്യാറായിട്ടില്ലെന്ന ആരോപണവും ശക്തമാണ്. പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങൾ ഉൾപ്പെടെ നിർധന കുടുംബങ്ങൾ അധിവസിക്കുന്ന കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏക ആരോഗ്യ കേന്ദ്രമായ കഞ്ഞിക്കുഴി സി എച്ച് സിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജില്ലാ ഭരണകൂടത്തിന്റെ അന്വേഷണം ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.